കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൊന്നോണം നല്ലോണമാക്കുന്നതിന് കുറഞ്ഞ വിലയും മികച്ച ഉൽപ്പന്നങ്ങളുമായി കാളികാവ് പഞ്ചായത്ത് കുടുംബശ്രീ വിപണന മേളയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ മേള ഉദ്ഘാടനം ചെയ്തു.
ഓണമാസത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് വിപണിയിലെ ഈ ഒരു വില നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള ചന്ത ഓരോ തലങ്ങളിലും ഓരോ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടായി വരുന്നത്. നമുക്കറിയാം, ഈ ഒരു കാലത്ത് ഒരുപാട് സാധനങ്ങൾക്ക് വില കൂടി കൂടിയൊരു സാഹചര്യത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂടിയിരിക്കുന്ന ഈ ഒരു ഓണക്കാലത്ത് കർഷകരിൽ നിന്നും ന്യായമായ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് ഗുണഭോക്താക്കളിലേക്ക് ന്യായമായ രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മുൻനിർത്തിയാണ് കാളികാവ് കുടുംബശ്രീന്റെ കീഴിൽ ഈ ഒരു ഓണച്ചന്ത ഇവിടെ കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിൽ ഈ നട- നടത്തപ്പെടുന്നത്. ഏകദേശം ആ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ആ, കർഷകരിൽ നിന്ന് ലഭ്യമല്ലാത്ത പച്ചക്കറികൾ നമ്മൾ ഹോർട്ടികോപ്പിൽ നിന്നും വാങ്ങിക്കൊണ്ടാണ് ഈ ഒരു ചന്ത ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തുണിത്തരം വരെയുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ ഈ ചന്തയിൽ അവൈലബിൾ ആവും. അതിനേക്കാളൊക്കെ ഉപരി കാളികാവ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ ആ, മാനസികമായും ശാരീരികമായും വെല്ലുവിളികൾ നേരിടുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ അവര് ആ, ഉണ്ടാക്കിയിട്ടുള്ള മസാലപ്പൊടികൾ അവരെന്നെ ഉണക്കി പൊടിച്ച് ആ, വളരെ ആ, ശുദ്ധമായ രീതിയിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള ഒരു ആ, മസാലപ്പൊടികളും ഇന്ന് നമ്മുടെ ചന്തയിൽ അവൈലബിൾ ആണ്.
കാളികാവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് തുടങ്ങിയ ഓണവിപണന സ്റ്റാളിൽ ഉപഭോക്താക്കളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പഞ്ചായത്തിന് കീഴിലുള്ള കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിച്ച മൂല്യവർദ്ധിത വസ്തുക്കൾ, വിഷരഹിത പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങി തുണിത്തരങ്ങൾ വരെ സ്റ്റാളിലുണ്ട്. യൂണിറ്റുകളിൽ ലഭ്യമല്ലാത്ത പഴം, പച്ചക്കറികൾ എന്നിവ ഹോർട്ടികോർപ്പുമായി സഹകരിച്ചാണ് ശേഖരിക്കുന്നത്. കുറഞ്ഞ വിലയും ഗുണമേന്മയുമാണ് ഉപഭോക്താക്കളെ മേളയിലേക്ക് ആകർഷിക്കുന്നത്. വികസന standing committee chairman N Moosa അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗങ്ങളായ V Majeed, K K Hamza, P K Laila, Kavitha Saju, C D S chairperson E P Seethalakshmi, vice chairman P Shahina, R P Reshma, K Ramseena തുടങ്ങിയവരും A D S, C D S അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.